അല്ല, എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ടായിരുന്നു രണ്ട് മൂന്നെണ്ണം. അപ്പം ക്ലാസ് ഫ്രീ ആണെങ്കിൽ.
ഓ, രണ്ട് മൂന്നെണ്ണോ?
ചോദിച്ചോ ചോദിച്ചോ.
ഓ.
ആ, മൂന്നെണ്ണം ചോദിച്ചു.
ആദ്യത്തെ ചോദ്യം പാസ്റ്റർ, ഈ ബൈബിളിൽ പറയുന്ന ഈ ദൈവത്തെയും മാമോനെയും ഒരുപോലെ സേവിക്കാൻ കഴിയത്തില്ലെന്ന് യേശു ക്രിസ്തു പറഞ്ഞു. ഈ മാമോൻ എന്ന് പറഞ്ഞ ആരാണ്, അല്ലെങ്കിൽ എന്താണ് ഈ മാമോൻ?
ആ, ബിജുമോൻ, സജിമോൻ, ടിന്റുമോൻ എന്നൊക്കെ പറയുന്നുള്ള ഒരു മോനല്ല മാമോൻ. മാമോൻ എന്ന് പറഞ്ഞാൽ സമ്പത്ത് എന്നുള്ളതാണ്. സമ്പത്ത് എന്നുള്ളതിന്റെ ഒരു പര്യായ പദമാണ് മാമോൻ. ദൈവത്തെയും ധനത്തെയും ഒരുപോലെ സേവിക്കാൻ കഴിയില്ലെന്ന് തർജ്ജമ ചെയ്തിരുന്നെങ്കിൽ ആ പ്രശ്നം ഉണ്ടാകില്ലായിരുന്നു. ധനം എന്നേ ഉള്ളൂ. ഈ ധനം എന്ന് പറയുമ്പോൾ ധനം യജമാനനാകാറുണ്ട് ചില ആളുകളുടെ ജീവിതത്തിൽ. സമ്പത്ത്, ഈ സമ്പത്ത് നല്ലൊരു ദാസനാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച ദാസൻ സമ്പത്താണ്. Money is the best servant in the world. പക്ഷേ ഈ ലോകത്തിലെ ഏറ്റവും ക്രൂരനായ യജമാനനാണ് മണി. ഇപ്പൊ മണി നിങ്ങളുടെ ജീവിതത്തിൽ ദാസനാണെങ്കിൽ നിങ്ങൾ ഏറ്റവും സൗഭാഗ്യവാനായ ബ്ലസഡ് പേഴ്സൺ ആണ്. അതേ പണം നിങ്ങളുടെ ജീവിതത്തിൽ മാസ്റ്റർ ആണെങ്കിൽ, നിങ്ങളുടെ മാസ്റ്റർ പണമാണെങ്കിൽ നിങ്ങൾ ഈ ലോകത്തിലെ ഏറ്റവും അധമനായ മനുഷ്യൻ, അരിഷ്ടനായ മനുഷ്യൻ, ദുർഭഗനായ മനുഷ്യൻ എന്ന് പറയേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സമ്പത്തിനെ ദാസനാക്കാനാണ് യേശു കർത്താവ് ഉപദേശിച്ചത്. Make money your servant. പണം നിങ്ങളുടെ ദാസനായിരിക്കട്ടെ, പണം നിങ്ങളുടെ കാൽ കീഴായിരിക്കട്ടെ. Do not let money be your master. പണത്തെ നിങ്ങളുടെ യജമാനാകാൻ നിങ്ങൾ അനുവദിക്കരുത്. പണം നിങ്ങളുടെ യജമാനാണെങ്കിൽ നിങ്ങൾ ഏറ്റവും ക്രൂരനായ യജമാന്റെ കീഴിലെ വെറും അടിമയായി മാറും, ദുർഭഗനായ മനുഷ്യനായി മാറും. പണക്കൊതിയുള്ള, ദ്രവ്യാസക്തിയുള്ള ആളുകളെ നമ്മൾ കാണാറുണ്ട്. ഈ ദ്രവ്യാസക്തി അല്ലെങ്കിൽ പണക്കൊതി, ദ്രവ്യാഗ്രഹി എന്നൊക്കെ പറയുന്ന ആളുകൾ ഒത്തിരി സമ്പന്നരായിരിക്കണമെന്നില്ല. ദ്രവ്യാഗ്രഹിയായ ഭിക്ഷക്കാരനുണ്ട്, എന്നാൽ ദ്രവ്യാഗ്രഹമില്ലാത്ത കോടീശ്വരനുമുണ്ട്. എത്ര പണമുണ്ട് നിങ്ങൾക്ക്, നിങ്ങൾ എത്ര പണക്കാരനാണ് എന്നതല്ല അതിന്റെ അ- അളവ് പോലെ, മറിച്ച് പണത്തോടുള്ള നിങ്ങളുടെ മനോഭാവം, പണത്തെ നിങ്ങൾ എങ്ങനെ കാണുന്നു, പണത്തെ നിങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു. അനീതിയുള്ള മാമോനെ കൊണ്ട് നിങ്ങൾ സ്നേഹിതരെ ഉണ്ടാക്കുവിൻ എന്നാണ് യേശു പറഞ്ഞത്. അനീതിയുള്ള സമ്പത്ത്, ഈ സമ്പത്തിന് അനീതിയുണ്ട്. കാരണം എന്നാണെന്നറിയോ? അത് നീതിപൂർവകമായ ഒരു വിതരണ സമ്പ്രദായത്തിലല്ല പണം. അത് ഈവൻലി ഡിസ്ട്രിബ്യൂട്ടഡ് അല്ല. എല്ലാ മനുഷ്യർക്കും ഒരുപോലെയല്ല പണം കിട്ടിയിട്ടുള്ളത്. അതുപോലെ കഴിവനുസരിച്ചും അല്ല പണം കിട്ടിയിട്ടുള്ളത്. സൂര്യന് കീഴെ വേഗതയുള്ളവർ ഓട്ടത്തിലും ശൂരന്മാരായവർ യുദ്ധത്തിലും ജയിക്കണമെന്നില്ല.
അപ്പൊ വേഗതയുള്ളവർ ഓട്ടത്തിലും ശൂരന്മാരായവർ യുദ്ധത്തിലും ജയിക്കുന്നില്ലെന്നോ? അതെ, ഞാൻ സൂര്യന് കീഴെ വല്ലാത്തൊരു തിന്മ കണ്ടു. അത് ഇത് തന്നെയാണ്. ശലോമോൻ, ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ രേഖപ്പെടുത്തുകയാണ്. അപ്പൊ ഈവൻ ഡിസ്ട്രിബ്യൂഷൻ ഇല്ല, നീതിപൂർവകമായ വിതരണം ചെയ്യപ്പെടുന്നില്ല ഈ സമ്പത്ത്. ഒത്തിരി അധ്വാനിക്കുന്ന ആളുകൾ ദരിദ്രരാകുന്നു, അരവയർ ഭക്ഷണവും കഴിച്ച് കിടക്കേണ്ടി വരുന്നു. ഒട്ടും അധ്വാനിക്കാത്ത ആളുകൾ സുഖലോലുപതയിൽ മതിച്ചു പുളയ്ക്കുന്നു. അതുകൊണ്ടാണ് യേശുക്രിസ്തു ഈ പണത്തിനൊരു പ്രീഫിക്സ് കൊടുക്കുകയാണ്, അനീതിയുള്ള ഒരു വിശേഷണം കൊടുക്കുകയാണ്, ഒരു നാമവിശേഷണം. ഈ മാമോൻ അല്ലെങ്കിൽ സമ്പത്ത്, അത് അനീതിയുണ്ട്. കാരണം സമ്പത്ത് നീതിപൂർവകമായി വിതരണം ചെയ്യപ്പെടുന്നില്ലെന്നുള്ളത് തന്നെയാണ്. അപ്പൊ നീതിപൂർവകമായി വിതരണം ചെയ്യപ്പെടാത്ത ഈ സമ്പത്ത് നമ്മുടെ യജമാനനായി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ഏറ്റവും കഷ്ടതരമായിരിക്കും, ദയനീയമായിരിക്കും. അതുകൊണ്ട് ആ സമ്പത്തിനെ കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? സ്നേഹിതരെ ഉണ്ടാക്കണം. എന്നിട്ട് കർത്താവ് ഒരു ഉപമ പറയുകയാണ്. ഒരു മനുഷ്യൻ അനീതിയുള്ള ഒരു കാര്യവിചാരകൻ, അപ്പൊ അവനെ കാര്യവിചാരക സ്ഥാനത്ത് നിന്ന് മാറ്റാൻ പോകുന്നു എന്ന് അവന് മുന്നറിവ് കിട്ടി. അവൻ എങ്ങനെയോ ന്യൂസ് ചോർന്നു, തന്നെ പിരിച്ചുവിടാൻ പോവാ. അപ്പൊ അവൻ എന്ത് ചെയ്തു? അന്ന് തൊട്ട് വരുന്ന ഇടപാടുകാരെല്ലാം വിളിച്ചു. ഓരോരുത്തരും വരുന്നു, നിനക്ക് അതിന്റെ കടം എത്രയാ? നൂറ് കുടം എണ്ണ. ശരി, കൈച്ചീട്ട് വാങ്ങി വെട്ടി എൺപതെന്ന് എഴുതി കൊടുത്തു. ഇരുപത് കുടം എണ്ണയുടെ ഇളവ്. അവന് വലിയ സന്തോഷമായി. വേറൊരുത്തരോട് ചോദിച്ചു, നിനക്കെന്താണ് കടം? അൻപത് പറ ഗോതമ്പ്. ശരി, മുപ്പത്. അടുത്തവനോട് ചോദിച്ചു, നിനക്കെന്താണ് കടം? ഓരോ കടവും അവനെ വിളിച്ച് കടച്ചീട്ട് ഇളച്ചിളച്ചിളച്ച് കൊടുത്തു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ ഇവന്റെ ടെർമിനേഷൻ നോട്ടീസ് വന്നു, ഇവനെ പുറത്താക്കി. ഈ ഫാക്ടറിയുടെ ഗേറ്റിൽ നിന്ന് ഇവൻ പുറത്തായി. പുറത്തേക്ക് വന്നപ്പോ ഇവൻ നോക്കിയപ്പോ വലിയ സ്വീകരണമാണ്. കാരണം ഇവൻ കട കടം ഇളച്ചു കൊടുത്ത ഇടപാടുകാർ പുറത്ത് ഇവനെ കണ്ടപ്പോ നല്ല welcome. ഇറങ്ങിയപ്പോഴേ ഒരാൾ ഒരു സോഡാ നാരങ്ങ മേടിച്ചു കൊടുത്തു. കാണുമ്പോ ആളുകൾ ഹലോ പറയും, ഹായ് പറയും. നമുക്കറിയാലോ റിട്ടയർ ചെയ്ത പോലീസുകാരുടെ നാട്ടുകാർക്കുള്ള സമീപനം. കാരണം പോലീസുകാരെ ഒരിക്കലും സൗഹാർദ്ദപൂർവമോ നല്ല സാഹോദര്യത്തോടെ ഇടപെടാൻ പറ്റില്ല. ഇപ്പോഴത്തെ പോലീസുകാരെ ഞാൻ പഴയ രീതിയിലാണ് പറയുന്നത്, ഇപ്പോഴത്തെ എനിക്കറിയില്ല. മിക്കവാറും ഈ റിട്ടയർ ചെയ്യുന്ന പോലീസുകാരെ നാട്ടുകാരൊക്കെ പ്രാഗി അറപ്പോടെ നോക്കുകയും ചെയ്ത കാഴ്ചയാണ് പണ്ടത്തെ കാലത്ത് കണ്ടിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഈ ലോക ജീവിതം, അതേക്കുറിച്ചാ കർത്താവ് പറയുന്നത്. നിങ്ങൾ എത്രത്തോളം ഇളച്ചു കൊടുക്കുന്നോ അത്രത്തോളം നിത്യകൂടാരങ്ങളിൽ അവർ നിങ്ങളെ സ്വീകരിക്കും. അതുകൊണ്ട് മനുഷ്യന് കിട്ടുന്ന താൽക്കാലികമായ ജീവിതത്തിൽ ഇളവുകൾ ചെയ്യുന്നവരായിട്ടും കരുണ കാണിക്കുന്നവരായിട്ടും, അതുകൊണ്ടാണ് യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നത്. യാഗം കൊണ്ട് അർപ്പിച്ചിട്ട് കാര്യമില്ല, ദൈവപ്രസാദം കരുണയിലാ വരുന്നത്. കരുണയിൽ പ്രസാദിക്കുന്ന ദൈവത്തെ മനസ്സിലാക്കുവാൻ, ആ കരുണയുള്ളവരായിരിക്കുവാൻ, അതാണ് ഈ അനീതിയുള്ള മാമോനെ കൊണ്ട് സ്നേഹിതരെ ഉണ്ടാക്കാൻ പറഞ്ഞതിന്റെ സാരം. അപ്പൊ അനീതിയുള്ള മാമോൻ ഇനി വായിക്കുമ്പോ ടെൻഷൻ ബ്രദർ സമ്പത്തെന്ന് വായിച്ചാൽ മതി, പ്രശ്നം തീർന്നു.